നമസ്കാരം, മാന്യപ്രേക്ഷകർക്ക് Bright News ഇലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഒന്നിന് തൃപ്പൂണിത്തുറ ഫൊറോനയിലെ പ്രസാദഗിരി പള്ളി വികാരി വന്യവയോധികനായ എൺപത്തിരണ്ട് വയസ്സ് പ്രായമുള്ള ജോൺ തോട്ടുപുറം അച്ഛൻ വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിമത വികാരി ജെറിൻ പാലത്തിങ്കലും ഗുണ്ടകളും ചേർന്ന് അൾത്താരയിൽ കയറി അച്ഛനെ മർദ്ദിച്ച് അവശനാക്കുന്ന രംഗങ്ങൾ. സഭയുടെ ഈ പോക്ക് എങ്ങോട്ട്?
എനിക്ക് നമ്മുടെ അതിരൂപതയിൽ നിന്നുള്ള കൽപ്പന അനുസരിച്ചാണ്, അതിരൂപതയിൽ നിന്ന് ബോസ്കോ പിതാവും ചാൻസലർ അച്ഛനും ഒപ്പിട്ട കൽപ്പന അനുസരിച്ചാണ് ആറാം തീയതി ജനുവരി ആറ് മുതൽ എന്നോട് ഇവിടെ ചാർജ് എടുക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. പിന്നെ അതിനിടയ്ക്ക് ഞാനും ചെറിയച്ഛനുമായിട്ടൊക്കെ ഒന്ന് സംസാരിച്ച് വേണമെങ്കിൽ ധാരണ എത്താൻ അതിരൂപത ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ചെറിയച്ഛൻ അതൊന്നും തയ്യാറായില്ല. പിന്നെ കഴിഞ്ഞ ചൊവ്വാഴ്ച കഴിഞ്ഞ ചൊവ്വാഴ്ച എന്ന് പറയുമ്പോൾ ചൊവ്വാഴ്ചയാണ് ഞാനിവിടെ ചാർജ് എടുത്തത്. രാവിലെ ഒമ്പത് മണിക്ക് ഞാനിവിടെ ചാർജ് എടുത്തായിരുന്നു. ചാർജ് എടുത്തപ്പോൾ തന്നെ അച്ഛൻ ഒത്തിരി ബഹളമൊക്കെ ഉണ്ടാക്കി. ഇത് സ്റ്റാറ്റസ് ക്വോ ഉള്ളതാണ്, ഇത് കോത്തരക്ഷയായിരിക്കും എന്ന് പറഞ്ഞാൽ എനിക്ക് സ്റ്റാറ്റസ് ക്വോ നോക്കേണ്ട ആവശ്യമില്ല. എന്നോട് ഞാൻ എനിക്ക് എൻ്റെ അധികാരികളെ അനുസരിക്കുക എന്നുള്ളതാണ്. അവരുടെ കൽപ്പന പ്രകാരമാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. സ്റ്റാറ്റസ് ക്വോ ഉണ്ടെങ്കിൽ അത് അവർ നോക്കിക്കോളും.
വിമതർ വിരളി കൊണ്ട് നിയന്ത്രണം വിട്ടു. പെർമനന്റ് സിനഡും മേജർ ആർച്ച് ബിഷപ്പും ഇനിയും ഉറങ്ങുകയാണോ? News desk, Bright News.